ജീത്തു ജോസഫ് എന്ന സംവിധായകൻ അടയാളപ്പെടുത്തിയ ഒരു സിനിമയാണ് ദൃശ്യം. ദൃശ്യം വണ്ണ് തിയേറ്ററിൽ അതിഗംഭീരമായ പെർഫോമൻസ് നടത്തി വലിയ വമ്പൻ ഹിറ്റായിരുന്നു. അതിനുശേഷം ദൃശ്യം ടൂവുമായി അദ്ദേഹം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ പ്രേക്ഷകരിൽ വലിയൊരു ആകാംക്ഷ ഉണ്ടായി. ദൃശ്യം ടു കൊറോണ കാലത്ത് ഒ ടി ടിയിലാണ് റിലീസ് ചെയ്തത്. പക്ഷെ അന്നും വലിയ വരവേൽപ്പ് തന്നെ ദൃശ്യം ടൂവിന് ലഭിച്ചു. കുറെ ആളുകൾ ജീത്തു ജോസഫിന്റെ ക്രിമിനൽ ബുദ്ധിയെ കുറിച്ച് പ്രശംസിക്കുകയൊക്കെ ഉണ്ടായി. ഇത്രയും ക്രിമിനൽ ബുദ്ധിയുള്ള ഒരാള് ഈ മലയാളത്തിൽ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ആ രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ കമന്റ് ആയിരുന്നു. എന്നാൽ ദൃശ്യം ടു കഴിയുമ്പോൾ നമ്മൾ വിചാരിച്ചു ആ സിനിമ അവിടെ അവസാനിക്കുന്നത്. എന്നാൽ ഇപ്പൊ അതല്ല, ദൃശ്യം ത്രീ ഉടനെ ഡിക്ലെയർ ചെയ്യുന്നു, കമ്മിങ് സൂൺ എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്ററുകൾ വരാറായി. എന്തായാലും ആശീർവാദ് സിനിമാസും ജീത്തു ജോസഫും ഒന്നിക്കുന്ന, ലാലേട്ടനും ഒന്നിക്കുന്ന അടുത്ത ദൃശ്യം ത്രീ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ വരുണ്ട കൊലപാതകം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? വരുണ്ട കൊലപാതകത്തിൽ ലാലേട്ടൻ എന്ന് പറയുന്ന ജോർജ് കുട്ടിയെ പിടിക്കുമോ പിടിക്കില്ലേ? ഇത് എങ്ങനെ ഇനി മുന്നോട്ട് പോകും? ത്രീ എന്ന് പറയുന്ന സിനിമയിൽ എന്തൊക്കെയായിരിക്കും അതിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഒരു ഇന്റർവ്യൂവിൽ ജീത്തു ജോസഫ് പറയുണ്ടായി, എനിക്ക് അതിന്റെ ക്ലൈമാക്സ് ഓൾറെഡി കിട്ടിയിട്ടുണ്ടെന്ന്. വലിയ അത്ഭുതം തന്നെ. ഇദ്ദേഹം കണ്ടുപിടിക്കുന്ന ക്ലൈമാക്സിന് ഒരു രക്ഷയുണ്ടാവില്ല. എന്തായാലും നമുക്ക് കട്ട വെയിറ്റ് ചെയ്യാം ദൃശ്യം ത്രീക്ക് വേണ്ടിയിട്ട്.